ഇവിടെ കോടാനുകോടി ഉറുപ്പികയുടെ കള്ളപ്പണം രണ്ട് മുന്നണികളായിട്ട് ഇവിടെ ഒഴുകുകയാണ്. എനിക്ക് ഇലക്ഷൻ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഇലക്ഷൻ പലപ്പോഴും നിന്ന് പോയെന്ന് പോലും തോന്നി. കാരണം രണ്ട് ഭരണത്തിലിരിക്കുന്ന രണ്ട് മുന്നണി ഒഴുക്കുന്ന കോടി എത്രയാണെന്നുള്ളത് നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പം അതെന്നെ സഹായിച്ചിട്ടുണ്ട്. അന്ന് ഈ രാജു എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിന് അന്നത്തെ UDFൻ്റെ നേതാവാണ്, അന്ന് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ട്രഷററാണ്.
NM Raju അങ്ങയെ സഹായിച്ചിട്ടുണ്ടോ?
അദ്ദേഹം എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പലരും എന്നെ സഹായിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് രംഗമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് അങ്ങനെ സഹായിക്കാതെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും സർവ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥിക്കും എത്രയാണ് കടമെന്നുള്ളത് അവരൊക്കെ ഞങ്ങളോട് സ്വകാര്യമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. കാരണം അങ്ങനെ പറ്റുള്ളൂ. കാരണം കോൺഗ്രസിന് പണമില്ല.
ആ ലൈവ് കണക്ട് ചെയ്തോ?
അപ്പം
അല്ല, ഇത് സഹായമായിരുന്നു, അങ്ങ് വായ്പയായിട്ട് 2 കോടി രൂപ അവിടെ നിന്ന് വാങ്ങിയതാണോ?
അത് ലിങ്ക് ചെയ്തെടുത്തോ?
അല്ല, എന്നെ സഹായിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ പണം വേണമെന്ന് പറഞ്ഞു. ആ പണം ഞാൻ തിരിച്ചു കൊടുത്തു.
NM Raju തന്നെ സഹായിച്ചിട്ടുണ്ടോ?
പിന്നെ അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് മാത്രമല്ല, അദ്ദേഹം എന്നെ മാത്രമല്ല തെരഞ്ഞെടുപ്പ് സഹായിച്ചത്.
പണം
എന്നെ തെരഞ്ഞെടുപ്പല്ല, എന്നെ തെരഞ്ഞെടുപ്പ് സഹായിക്കാന്ന് CPM കൊടുത്ത സഹായത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആവശ്യപ്പെട്ടു.
അദ്ദേഹം നിന്ന പാർട്ടിയെ സഹായിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കോൺഗ്രസിനെ മാത്രമൊന്നുമല്ല, അദ്ദേഹം അതിനേക്കാളൊക്കെ വളരെ കൂടുതലായി CPM അന്ന് സഹായിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങേക്ക് 2 കോടി രൂപ അദ്ദേഹം സഹായമായിട്ട് തന്നു അങ്ങ് പറയുന്നു.
അന്ന് 2 കോടിയല്ലേ?
അപ്പൊ ഈ 2 കോടി രൂപ തന്നതിനകത്ത് അങ്ങ് എത്ര 2 കോടി തിരിച്ചു കൊടുത്തോ?
എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു. നിങ്ങൾ പറയുന്ന ഇപ്പോൾ എനിക്ക് ആൻസർ പറയേണ്ട കാര്യമില്ല.
എത്ര രൂപ തിരിച്ചു കൊടുത്തു അങ്ങ്?
ഇല്ലല്ല, എനിക്ക് പറയാനുള്ള ഇത്രയും കാര്യങ്ങളാണ്, അത് ഞാൻ പറഞ്ഞു.
2 കോടി തന്നെയാണോ മേടിച്ചത്?
അത് അല്ല, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
അല്ല, 2 കോടി.
അല്ല, അത് എനിക്ക് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല.
തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു.
എനിക്ക് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല.
അല്ല, അങ്ങ് എത്ര രൂപയാണ് അങ്ങ് മേടിച്ചത്?
എനിക്ക് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല.
താങ്കൾക്ക് പൈസ തന്നിരുന്നോ?
എന്തോ അല്ല, പൈസ തന്നല്ലോ, അതല്ല പറഞ്ഞ തിരിച്ചു കൊടുത്തു എന്ന് അയാൾ പറഞ്ഞു.
തന്നിരുന്നോ? പൈസ തന്നിരുന്നോ?
അല്ലെ,
അത് മുഴുവൻ പണവും തിരിച്ചു കൊടുത്തോ?
ആ, അത് തിരിച്ചു കൊടുത്തു.
അപ്പൊ അദ്ദേഹം പറയുന്നത് 2 കോടി തന്നിട്ട് 10 ലക്ഷമേ
എത്ര രൂപയാണ് സഹായമായി നൽകിയത്?
അത് എനിക്ക് ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു.
തിരിച്ചു തന്നുള്ളൂ എന്നാ.
അത് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടെന്ന് ഏതെങ്കിലും രാഷ്ട്രീയ, ഇപ്പൊ അദ്ദേഹം ഇടതുമുന്നണിയിലാണ് നിൽക്കുന്നത്, ഇടതുമുന്നണിയുടെ സമ്മർദ്ദം കൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ആരോപണം ഉന്നയിക്കാണ്ട് അയാൾ നിയമപരമായിട്ട് കേസ് കൊടുത്തു. അപ്പൊ ഞാനത് ഫേസ് ചെയ്തോളാം.
അദ്ദേഹത്തിന്റെ അല്ല,
കള്ളപ്രചരണങ്ങൾ കൊണ്ടൊന്നും അങ്ങ് എത്തിയല്ല.
അല്ല, അദ്ദേഹം പറയുന്നത് 2 കോടി നൽകിയിട്ട് 20 ലക്ഷമേ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് ഇനി അതല്ല, എന്തെങ്കിലും അദ്ദേഹത്തിന് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാണ്ട് അയാൾ അതിന്റെ നിയമപരമായ വഴി നോക്കട്ടെ.
MP അദ്ദേഹത്തിന്റെ ആരോപണത്തെ വിടുവോ?
പക്ഷെ എംപിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന NM Raju
അദ്ദേഹത്തിന്റെ
എങ്ങനെ?
വാർത്താ എംപിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് NM Raju വാർത്താ സമ്മേളനം നടത്തുന്നത്.
അല്ല, ഞാൻ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ല തിരിച്ചും പറയുന്നത്.
പക്ഷേ അതിനകത്ത് അങ്ങേക്ക് 2 കോടി തന്നെന്നാണ് പറയുന്നത്. അങ്ങ് പറയുന്നില്ല അദ്ദേഹം എത്രയാണ് സഹായിച്ചതെന്ന്. അത് പറയണ്ടേ?
അത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ സഹായിക്കും, CPM സ്ഥാനാർത്ഥിയെ സഹായിക്കും, BJP സ്ഥാനാർത്ഥിയെ സഹായിക്കും. അതൊക്കെ ഈ നാട്ടിൽ പൊതുനടപ്പുള്ള കാര്യമല്ലേ.
ഞാൻ എൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ ആളുകൾ സഹായിച്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്.
ഈ NM
അല്ലാതെ രാജുവും സഹായിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അല്ലാതെ എനിക്ക് ഇവിടുന്ന് ആ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പണം എനിക്കിപ്പം BJPയോ CPMോ കൊടുക്കുന്ന പോലെ 50-100 കോടി രൂപ ഒരു തെരഞ്ഞെടുപ്പ് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ആളുകളും പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടിയും ഇതുപോലുള്ള സമൂഹത്തിലെ ആളുകളൊക്കെ സഹായിച്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിനെന്താ സംശയിക്കുന്നത്? പുതിയ കാര്യമല്ലോ. അങ്ങനെയാണെന്നുള്ള ഇവിടെ ഇരിക്കുന്ന പത്തനംതിട്ടയിലെ പത്രക്കാരല്ലേ, ഞാനെങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. എൻ്റെ ഈ പണത്തിന് പരിമിതിയുണ്ട്. ആ കുറഞ്ഞ പണത്തിൽ നിന്നാണ് ഞാൻ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. മറ്റു മുന്നണിയൊക്കെ കോടാനുകോടി ഉറുപ്പിക വാരി വലിച്ചെറിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടത്തുമ്പം ഞാൻ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നുള്ള നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളല്ലേ നിങ്ങൾ എന്നാ പുതുമയിരിക്കുന്നു.
അല്ല, രാജുവിന്റെ ആരോപണം വിട്ടു കഴിഞ്ഞാൽ അങ്ങേക്ക് പറയാമല്ലോ അങ്ങ് എത്ര രൂപ മേടിച്ചെന്ന്.
സാർ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അദ്ദേഹത്തിന്റെ ആരോപണം അവിടെ പോട്ടെ, എത്ര രൂപയാണെന്ന്
അല്ല, അതല്ലേ പറഞ്ഞത്. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം തിരിച്ചു ചോദിച്ചു, കൊടുത്തു എന്ന് പറഞ്ഞല്ലോ.
അല്ല, എത്ര രൂപയാണെന്ന് അങ്ങ് എത്ര
അപ്പൊ പ്രശ്നം തീർന്നല്ലോ.
സംഭാവനയായിരുന്നു വായ്പയായിരുന്നു?
രൂപയാണെന്ന്
സംഭാവനയായിരുന്നു വായ്പയായിരുന്നു?
അല്ല, അത് തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം എന്ന നിലയിലാണ് കണക്ക് കൂട്ടിയത്. പിന്നീട് തിരിച്ചു വേണമെന്ന് പറഞ്ഞു, തിരിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ.
അല്ല, തുക അങ്ങ് പറയുന്നില്ല എത്ര ആണെന്നുള്ളത്.
അല്ല, അത് ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വരുമ്പോൾ നിയമപരമായിട്ട് വരുമ്പോൾ പറഞ്ഞോളാം.
MP അങ്ങേ ഇപ്പൊ NM രാജുവിന്റെ മകൾ അങ്ങയുടെ വീട്ടിൽ വന്നുകൊണ്ട് തങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ?
എങ്ങനെ
NM രാജുവിന്റെ മകൾ വീട്ടിൽ വന്നിട്ട് അങ്ങളെ ഞങ്ങളെ സഹായിക്കണമെന്ന് MP ആവശ്യപ്പെടുമെന്ന് പറയുന്നുണ്ട്.
പറഞ്ഞ ആരായാലും വന്നപ്പോൾ സഹായിക്കണമെന്ന് പറഞ്ഞു, ചെയ്തെന്നല്ലേ പറഞ്ഞത്.
അപ്പൊ NM രാജുവിന്റെ മകൾ വീട്ടിൽ വന്നിട്ടുണ്ട്.
അതവരും പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ
മകൾ വന്നിട്ടുണ്ട്.
ഈ മറ്റേ SIT ആരോപണം എങ്ങനെയാണ്?
വിഷ്ണു എന്തേലും
SIT Udayabhanu പറഞ്ഞു.
ആ അതൊക്കെ ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചന നിങ്ങൾ അവിടെ അറിയേണ്ടത്. അപ്പം വേറെ ഏതോ സ്ഥാപനമാണ് എന്നുള്ള നിങ്ങൾക്കെല്ലാം പത്രക്കാർക്കെല്ലാം അറിയാം. വേറെ ഏതോ സ്ഥാപനത്തിൽ ആർക്കൊക്കെ ഡിപ്പോസിറ്റ് ഉണ്ടെന്നുള്ള വെച്ച് തെറ്റിദ്ധരിച്ച് ഈ സ്ഥാപനത്തിൻ്റെ പേര് കൊണ്ടുവന്ന് എൻ്റെ പേര് ചേർത്തി കള്ളാരോപണം കൊണ്ടുവന്ന് ഒരു പുകമറ സൃഷ്ടിക്കാൻ നടത്തിയ ഒരു യജ്ഞത്തിൻ്റെ ദയനീയ പരാജയമാണ് ഇപ്പൊ കണ്ടത്. അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
പക്ഷെ അങ്ങ് ആ തുകയോടെ പറഞ്ഞെങ്കിൽ ആ യജ്ഞം പൂർണ്ണമായിട്ട് പരാജയം.
എങ്ങനെ?
അങ്ങ് ആ തുകയോടെ പറഞ്ഞാൽ അങ്ങ് എമൗണ്ടോടെ പറഞ്ഞാൽ യജ്ഞം പൂർണ്ണമായി പരാജയപ്പെടില്ലേ?
ഏതാ അത് എൻ്റെ ബാക്കി കാര്യങ്ങൾ വരുമ്പം, അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ വരുമ്പം ഞാൻ ചെയ്തോളാം.
ഈ മകള് വന്നിട്ടുണ്ടായിരുന്നല്ലേ കാണാൻ?
അതായത്
എന്തോ
മകള്, അദ്ദേഹത്തിന്റെ മകള് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ആരാ വന്നതെന്ന് എനിക്കറിയില്ല. അവരുടെ വന്ന് ചോദിച്ചു കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അങ്ങ് നിയമപരമായി നേരിടുമെന്നാണോ പറഞ്ഞ വിഷയത്തെ?
എന്തോ
നിയമപരമായി നേരിടുന്നാണോ പറഞ്ഞ വിഷയത്തെ?
അതിൻ്റെ സംശയം എന്നായിരിക്കുന്നു?
ഡിഫമേഷൻ കൊടുക്കുവോ?
അല്ല, അത് ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായിട്ട് അത് അതിൻ്റെ വേദികളിൽ അത് ക്ലെയിം ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ കൗണ്ടർ, എൻ്റെ കയ്യിലുള്ള തെളിവുകളും എൻ്റെ കാര്യങ്ങളും വെച്ച് ഞാനത് ബാക്കി കാര്യം ചെയ്തോളാം.
രാജു നിയമപരമായി മുമ്പോട്ട് പോകട്ടെ അല്ലേ NM Raju?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ മുന്നോട്ട് പോട്ടെ, എന്താ കുഴപ്പമിരിക്കുന്നു?
സാർ, ഈ
ഇതൊക്കെ ഈ ഇവിടുത്തെ ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും ഓരോ വ്യക്തികളിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം മേടിക്കുന്ന ഏത് പാർട്ടിയാണെന്ന് നമുക്കൊക്കെ അറിയാം, എനിക്കും അറിയാം. അത് കഴിഞ്ഞിട്ട് വെറുതെ ഈ ഇത്തരത്തിലുള്ള കള്ളപ്രചരണവും പുകമറയായിട്ടൊന്നും നടന്നിട്ട് യാതൊരു കാര്യവുമില്ല.
അങ്ങ് ഈ
സാർ, ഒരു കാര്യം ഇപ്പൊ അങ്ങ് ഈ അങ്ങ് ഈ എൻ.എൻ. രാജുവിന്റെ സ്ഥാപനത്തിൽ നിന്ന് അങ്ങേക്ക് വേണ്ടി മറ്റൊരു കോൺഗ്രസ് നേതാവ് പണം പിൻവലിച്ചു എന്ന് UDF പറയുന്നുണ്ട്.
എങ്ങനെ?
അങ്ങേക്ക് വേണ്ടിയിട്ട് മറ്റൊരു കോൺഗ്രസ് നേതാവ് പണം പിൻവലിച്ചു എന്ന് പറയുന്നുണ്ട്. അതിൽ
എനിക്കറിയില്ല, എനിക്കറിയത്തുമില്ല, അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല.
ഈ പണം കൈപ്പറ്റിയ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിലാണോ അതോ വ്യക്തിപരമായ ആന്റോ ആന്റണി എന്ന നിലയിലാണോ?
ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പം തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയാണ്. വ്യക്തിപരമായി ഞാൻ ആരോടും പണം ചോദിക്കാറില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് സഹായിക്കുന്ന ആളുകൾ സഹായിക്കുമ്പോൾ സഹായം സ്വീകരിക്കും. അതെല്ലാ സ്ഥാനാർത്ഥിയും അങ്ങനെയല്ലേ? അങ്ങനെ അല്ലാതെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പേരിങ്ങ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ ആരുടെ ഇല്ല ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ചെലവഴിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ ഈ 140 അസംബ്ലിയിലോ 20 പാർലമെന്റിലോ മത്സരിക്കുന്നുണ്ടോ? സ്വീകരിക്കും. ഞങ്ങളതിൻ്റെ കണക്ക് കൊടുക്കും. അതിൻ്റെ രേഖാമൂലമായ കണക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതല്ലേ അതിൻ്റെ ശരി.
ഇപ്പൊ എൻ.എൻ. രാജു പറയും ഇത്രയും ഭീമമായിട്ടുള്ള തുക അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ
അല്ല, അത് ഭീമമാണോ ചെറുതാണോ എന്നുള്ളതൊക്കെ അത് നിങ്ങൾ പറയുന്നതല്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത കണക്കിൽ,
അതിന്റെ കണക്കുകൾ ഉൾപ്പെടുന്നു.
അല്ലേ?
തെരഞ്ഞെടുപ്പ് കൊടുത്ത കമ്മീഷൻ കൊടുത്ത കണക്കിൽ ഈ തുക ഉൾപ്പെട്ടിട്ടുണ്ടാകാമല്ലോ സ്വാഭാവികമായിട്ടും.
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
അത് ഇതെല്ലാം ഉണ്ട്.
ഇപ്പൊ എൻ.എൻ. രാജു പറയും 20 ലക്ഷം തിരികെ മാത്രമേ കിട്ടിയുള്ളൂ, അപ്പൊ അത്രയും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ഒരു സംശയം തോന്നുന്നത്.
അല്ലല്ല, അത് അല്ലേ കേക്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയ കണക്കുകൾ കൃത്യമാണ്, അതിലൊരു മാറ്റമില്ല. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതത്ര എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളൂ.
ഈ 2016-ന് ശേഷം ചെക്കായിട്ടാണോ അതോ ക്യാഷായിട്ട് എങ്ങനെയാണോ സ്വീകരിച്ചത്?
അല്ല, അതൊക്കെ എനിക്ക് അതേക്കുറിച്ചൊന്നും അത്ര ഓർമ്മയില്ല, ഒത്തിരി സമയമായില്ലേ.
അല്ല, ഇതൊരു നിയമപരമായ
അല്ലല്ലല്ലല്ല, നിയമം അത് വരുമ്പോൾ അറിയാമല്ലോ, അന്നേരം നമ്മൾ നോക്കുമല്ലോ. ഇത് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓർമ്മയില്ല, ക്യാഷ് പരിശോധിക്കേണ്ടതാണ് അല്ലേ?
ഇപ്പം ഇങ്ങനെ UDF-ലായിരുന്ന സമയത്താണ് സഹായിച്ചത്. ഇപ്പം LDF-ലായപ്പോൾ അയാളെ കുത്തി ഇളക്കി കൊണ്ടുവന്ന് ഇതുപോലൊരു ആരോപണം പറയിച്ചത് അതിൻ്റെ പിന്നിൽ എന്നാന്നുള്ളത് നിങ്ങളൊക്കെ അങ്ങ് ചിന്തിച്ചോണ്ടാ മതി.
പക്ഷേ MP ഇതിനകത്ത് കൃത്യമായി കണക്ക് പറയുന്നില്ല എന്നുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്.
അപ്പോൾ ഈ തന്ത്രി വിഷയത്തിൽ നടപടി പോവോ? തന്ത്രി വിഷയത്തിൽ നിയമപരമായിട്ട് പോവോ ആരോപണത്തിൽ?
എങ്ങനെ?
തന്ത്രി ആരോപണത്തിൽ നിയമപരമായിട്ട് പോവോ? തന്ത്രിയുടെ പണം അങ്ങ് വാങ്ങി എന്നുള്ളതിനകത്ത്.
അല്ലേ, തന്ത്രി ആരോപണം ഇപ്പം 2 ദിവസം കഴിയുമ്പോൾ തന്നെ കുറ്റപത്രം ഇത് വരുമല്ലോ, അപ്പം അതിൽ പ്രകടമാവുമല്ലോ. അപ്പം പിന്നെ ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാൻ വേണ്ടി പച്ചയായി ആരോപണം ഉന്നയിച്ച് അവഹേളിച്ചതാണോ എന്നുള്ളത് അതിൽ വരും. അതിൽ അന്വേഷണത്തിൽ കാര്യങ്ങൾ വരുമല്ലോ. വരുമ്പോൾ ഈ പറയുന്ന പച്ചക്കള്ളമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അന്ന് അന്നേരം അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കും.
അദ്ദേഹം നൽകിയ പണം എത്രയാണെന്ന് ഓർമ്മയില്ലല്ലേ?
ഈ അങ്ങയുടെ പേര് കൂട്ടി വായിക്കാൻ കാരണം ഇത് ആന്റോ ആന്റണി MP-യും സോണിയാഗാന്ധി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രത്തിന്റെ പേരിലാണ്.
പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സന്തോഷം
അപ്പൊ അതിൻ്റെ അകത്തൊരു വ്യക്തത എങ്ങനെയാണ്?
കേട്ടോ. എൻ്റെ കൂടെ ഇഷ്ടം പോലെ ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇന്നിപ്പം രാവിലെ ഒരു 10-20 പേരെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതില് നാളെ ആരെങ്കിലും കേസിൽ പെടുന്നവരുണ്ടോ എന്ന് അറിയാൻ എനിക്കറിയില്ല. ഞാനിത് 2013 കാലഘട്ടങ്ങളിലാണ്. 2013 ആ ഫോട്ടോ, സോണിയാഗാന്ധിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോയാണ്
UDF കൺവീനറെ ഇപ്പോൾ SIT
അല്ല, എന്തായിരുന്നു
കേട്ടോ.
ചോദ്യം ചെയ്തു.
അത് ഞാൻ അത് അവരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേന് ഒരു ടീം വരുന്നുണ്ട്. അന്നത്തെ പ്രയാർ ഗോപാലകൃഷ്ണൻ കൂടെ 2-3 ആളുകളും വരുന്നുണ്ട്. എനിക്കിതാരാണെന്ന് അറിയില്ല. അപ്പൊ ശബരിമല എന്നുള്ള ആളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ശബരിമല എന്നുള്ള MP അല്ലേ, ഞാൻ കൂടെ കയറി നിന്ന് ഫോട്ടോയ്ക്ക്, അത്രേ ഉള്ളൂ. ഇയാളാ പോറ്റിയെന്നും എനിക്കറിയത്തില്ല. ഈ 8-10 വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഫോട്ടോയാണ് ഈ പോറ്റി എന്നുള്ളത് അറിയുന്നത്, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ഇത്ര വിവാദം ഉണ്ടായ ശേഷം എന്തിനവരോട് വന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമോ?
എങ്ങനെ? അത് ഇന്ത്യയിലെ എവിടെ പുള്ളി അദ്ദേഹം മാത്രമല്ല, അതെനിക്ക് കൃത്യമായിട്ട് പറയാം.
ഉണ്ണികൃഷ്ണൻ.
MP ഒരൊറ്റ കാര്യം.
ഇന്ത്യയിലെ മുഴുവൻ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റിയുടെയും ആരാധനാലയങ്ങളിൽ നിന്ന്, ക്ഷേത്രങ്ങളിൽ നിന്ന്, പള്ളികളിൽ നിന്ന്, മസ്ജിദുകളിൽ നിന്ന്, ഇന്ത്യയിലെ വിവിധ മതങ്ങളിൽപ്പെട്ട ഡെലിഗേഷൻസ് അവരൊക്കെ ഡൽഹി വരുമ്പോൾ ആദ്യം ശ്രമിക്കുന്ന ഒരു അപ്പോയിൻമെൻറ്റ് സോണിയാഗാന്ധിക്ക് കിട്ടുമെന്നുള്ളതാണ്. അത് ഇന്ദിരാഗാന്ധി ഉള്ള കാലത്ത് എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് ഈ ആളുകളെ കാണാൻ വേണ്ടി ഒരു ടൈം വെച്ചിരുന്നു. സോണിയാഗാന്ധി ഉള്ളപ്പോൾ അപ്പോയിൻമെന്റ് എടുത്ത് ആർക്കും കാണാം. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ കേരളത്തിലെ ഏതെങ്കിലും കമ്മ്യൂണിറ്റിപ്പെട്ടവർ അവിടെ ചെന്ന് ഡൽഹിയിൽ ചെന്ന് സോണിയാഗാന്ധിയെ കാണാത്ത ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ഉണ്ടോ? ഇന്ത്യയിൽ എല്ലായിടത്തും പോകും. കാരണം അതൊരു മതനിരപേക്ഷതയുടെ പ്രതീകമാണ്, മതേതരത്വത്തിൻ്റെ പ്രതീകമാണ്. ഇന്ത്യ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്കുള്ളതാണ് എന്നുള്ള ഉറച്ച വിശ്വാസമുള്ള ഒരു നേതാവാണ് സോണിയാഗാന്ധി.